നറുലില്ലി പോൽ നീ തീർത്തിടു ഈ മാനസം താതാ.
ദൈവപുത്രന്റെ വളർത്തുപിതാവായ യൗസേപ്പ് ദൈവാത്മാവിന്റെ സ്വരം ഹൃദയം കൊണ്ട് ശ്രവിച്ചവനാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ തന്റെ സുവിശേഷ വിവരണം ആരംഭിക്കുന്നത് തന്നെ ദൈവാത്മാവിന്റെ സ്വരം സ്വപ്നത്തിൽ ശ്രവിക്കുന്ന ഈ നീതിമാനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. ദിവ്യപൈതലിനെ കാത്തു പരിപാലിക്കുന്നതിന് വേണ്ടുന്നതെല്ലാം അവന്റെ അന്തരംഗങ്ങളിൽ സ്വപ്നങ്ങളായി ദൈവിക പ്രചോദനങ്ങളായിട്ട് വെളിപ്പെടുന്നുണ്ട്. ദൈവാത്മാവ് നൽകുന്ന ഈ പ്രേരണകൾക്കനുസരിച്ചാണ് യൗസേപ്പിതാവിന്റെ ജീവിതം മുഴുവൻ മുന്നോട്ട് നീങ്ങുന്നത്. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. ദൈവിക മനുഷ്യരെ നയിക്കേണ്ടത് ദൈവാത്മാവിന്റെ പ്രേരണകളാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ മുന്നോട്ട് നയിക്കുന്നതും ഈ ദൈവാത്മാവിന്റെ പ്രേരണകൾ തന്നെയാണ്. ലൂക്കാസ് സുവിശേഷത്തിൽ വയോധികനായ ശിമയോനെ നമ്മൾ കാണുന്നുണ്ട്. ദൈവാത്മാവിന്റെ പ്രേരണയാൽ ദിവ്യപൈതലിനെ കാണുന്നതിനായിട്ട് ദേവാലയത്തിലേക്ക് ഓടിയെത്തുന്നവൻ. ദൈവത്തിന്റെ മനുഷ്യർ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാകണം. നീതിമാനായ വിശുദ്ധ യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവാത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ച് വ്യാപരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന്.